ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന മലയാളം സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നാണ്. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം നമുക്ക് നോക്കാം. ഇത് കൂടുതലായിട്ടും യൂസ്ഫുൾ ആവുക ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങളിത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഈ സെന്റൻസസ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തിട്ടോ ഡൗൺലോഡ് ചെയ്തിട്ടോ വയ്ക്കുക. അപ്പൊ നിങ്ങൾക്ക് പിന്നീടായാലും എടുത്ത് കാണാം, യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. നമ്മൾ എന്താണ് കഴിക്കാൻ പോകുന്നത്, അതാണ് ഫസ്റ്റ് സെന്റൻസ്. നമ്മൾ എന്താണ് കഴിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഈ മലയാളത്തിൽ പറയുമ്പോൾ നമ്മൾ എന്താണ് കഴിക്കാൻ പോകുന്നത് എന്നാണ് ചോദിക്കുന്നതെങ്കിലും ഇംഗ്ലീഷിൽ വരുമ്പോൾ ചോദ്യത്തിന് സൂചിപ്പിക്കുന്ന വാക്ക് വേണം ആദ്യം വരാൻ. അപ്പൊ എന്താണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്, ആ ഒരു രീതിയിൽ വേണം ക്വസ്റ്റ്യൻ വരാനായിട്ട്. അപ്പൊ ഇതെങ്ങനെ പറയും? എന്തെന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ വാട്ട് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്, വാട്ട്. അപ്പൊ എന്താണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്? What are we going to eat. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ ഗോയിങ് ടു ഈറ്റ് എന്ന് വന്നത്? കഴിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് നമ്മൾ എന്ത് കഴിക്കും എന്നാണെങ്കിൽ what will we eat എന്നാണ്. രണ്ടും ഒരേ അർത്ഥമാണുള്ളത്. What are we going to eat അല്ലെങ്കിൽ what will we eat. ഇനി അതിന് മറുപടിയായിട്ട് നമ്മൾ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുകയാണെന്ന് വിചാരിക്കുക. നിനക്ക് എന്താണ് കഴിക്കാൻ തോന്നുന്നത്, അല്ലെങ്കിൽ നിനക്ക് എന്ത് കഴിക്കാനാണ് തോന്നുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാ ചോദിക്കുക? നിനക്ക് എന്ത് കഴിക്കാനാണ് തോന്നുന്നത്? അപ്പൊ ഇവിടെയും എന്ത് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അപ്പം what do you feel like eating എന്നാണ് നമ്മൾ ഇതിന് ഇംഗ്ലീഷിൽ ചോദ്യം ചോദിക്കുക. What do you feel like eating, what do you feel like eating, അല്ലെങ്കിൽ what do you want to eat എന്ന് ചോദിക്കാം. കുറച്ചുകൂടി better what do you feel like eating എന്ന് ചോദിക്കുന്നതാണ്. അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് what do you want to eat എന്ന് ചോദിക്കാം. ഇവിടെ what do you want to eat എന്ന് പറഞ്ഞാൽ ചോദ്യത്തിന്റെ അർത്ഥം ഏകദേശം ഒന്ന് തന്നെയാണ്. നിനക്ക് എന്താണ് കഴിക്കാൻ വേണ്ടത്, അല്ലെങ്കിൽ നീ എന്താണ് കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ what do you feel like eating എന്ന് ചോദിക്കുമ്പോൾ തോന്നുന്നത് എന്താണെന്നുള്ളത് എക്സാക്ട് ആയിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റും. ഫീൽ എന്ന് പറഞ്ഞാൽ തോന്നുക എന്നാണ് അർത്ഥം. അപ്പൊ what do you feel like eating എന്ന് വെച്ചാൽ നിനക്ക് എന്താണ് കഴിക്കാൻ തോന്നുന്നത്. ഇനി നമുക്കൊരു ബിരിയാണി കഴിച്ചാലോ? അപ്പൊ നമ്മൾ അതിന് മറുപടി ആയിട്ട് പറയുകയാണെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്താലോ, അപ്പൊ ഇങ്ങനെ ചെയ്താലോ എന്നുള്ളത് നമ്മൾ എങ്ങനെ ചോദിക്കാം? നമുക്കൊരു ബിരിയാണി കഴിച്ചാലോ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താലോ, അതിന് നമ്മൾ ഷാല് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. Shall we have a biryani എന്ന് വെച്ചാൽ നമുക്കൊരു ബിരിയാണി കഴിച്ചാലോ എന്നാണ് അർത്ഥം വരുന്നത്. Shall we have a biryani, അല്ലെങ്കിൽ how about A biryani, ഒരു ബിരിയാണി ആയാലോ എന്നുള്ള അർത്ഥത്തിൽ how about A biryani. ഒന്നെങ്കിൽ shall we have a biryani question mark, അല്ലെങ്കിൽ how about a biryani question mark. ഇത് രണ്ടും ഒരേ അർത്ഥമാണ് തരുന്നത്. ഇനി അതിന് മറുപടിയായിട്ട് ഇല്ല, എനിക്ക് ബിരിയാണി കഴിക്കാൻ തോന്നുന്നില്ല. അതിനെങ്ങനെ നമ്മൾ പറയാ ബിരിയാണി കഴിക്കാൻ തോന്നുന്നില്ല എന്നുള്ളത്? അപ്പൊ ഒരു കാര്യം ചെയ്യാൻ തോന്നുന്നില്ല എന്ന് പറയാനായിട്ട്, എനിക്കൊരു കാര്യം ചെയ്യാൻ തോന്നുന്നില്ല എന്ന് പറയാനായിട്ട് I don't feel like എന്ന് പറയാം. I don't feel like. അപ്പം എനിക്ക് ബിരിയാണി കഴിക്കാൻ തോന്നുന്നില്ല എന്ന് എങ്ങനെ പറയാം? I don't feel like having biryani, അല്ലെങ്കിൽ I don't feel like eating biryani. Okay, ഇനി അതല്ല, എനിക്ക് പുറത്തു പോകാൻ തോന്നുന്നില്ല അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നെങ്കിലോ, I don't feel like going out, എനിക്ക് പുറത്തു പോകാൻ തോന്നുന്നില്ല. അപ്പം എനിക്കത് ചെയ്യാൻ തോന്നുന്നില്ല എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ അത് ചെയ്യാൻ ഒരു മൈൻഡ് ഇല്ല എന്ന് പറയാനായിട്ട് I don't feel like എന്നുള്ള ഫ്രേസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന് നമ്മൾ എങ്ങനെ മറുപടി പറയുന്നത്? No, I don't feel like eating biryani. ഇല്ല, എനിക്ക് ബിരിയാണി കഴിക്കാൻ തോന്നുന്നില്ല. അതല്ല, നമുക്ക് ശരി എന്നാൽ നമുക്ക് ബിരിയാണി കഴിക്കാം എന്നാണ് മറുപടിയെങ്കിലോ, നമുക്ക് എന്നാ ബിരിയാണി കഴിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, okay let's have a biryani എന്ന് വെച്ചാൽ ശരി നമുക്ക് ബിരിയാണി കഴിക്കാം. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാമെന്ന് പറയാനായിട്ട്, നമുക്ക് ചെയ്യാമെന്ന് പറയാനായിട്ട് let us എന്നാണ് നമ്മൾ സെന്റൻസ് തുടങ്ങുക. Let us have a biryani. അപ്പം അതിനെ ഷോർട്ട് ആക്കിയിട്ടാണ് നമ്മൾ let's have A biryani എന്ന് പറയുന്നത്. So okay let's have a biryani. അപ്പൊ നമുക്ക് പുറത്തു പോകാം എന്നാണെങ്കിലോ, ഓക്കെ let's go out. അപ്പൊ നമുക്ക് ചെയ്യാമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ let us എന്നുള്ള ഫ്രേസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി അടുത്തത്, എന്നാണ് നീ നാട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്നത്, എന്നത്തേക്കാണ് നീ നാട്ടിൽ പോകുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറില്ല നമ്മളെ ഫ്രണ്ട്സിന്റെ അടുത്ത്. അപ്പൊ അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാം? എന്നാണ് നീ നാട്ടിൽ പോകുന്നത് അല്ലെങ്കിൽ എന്നാണ് നീ നാട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്നത്? അത് നമുക്ക് when are you planning to go home, when are you planning to go home, എന്നത്തേക്കാണ്, എന്നാണ്, എപ്പോഴാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മൾ വെൻ വച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എന്ന്, എപ്പോഴ് എന്നുള്ള ചോദ്യങ്ങൾ. അതുപോലെ തന്നെ when are you planning, അതായത് എപ്പോഴത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ആ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിന് പകരമാണ് നമ്മൾ പ്ലാനിങ് എന്നുള്ള വാക്ക് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്നത്തേക്കാണ് നീ പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ when are you planning to go. ഇനി നാട്ടിലേക്ക് എന്ന് വന്നതുകൊണ്ടാണ് അവിടെ ഹോം എന്നുള്ള വാക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പലർക്കും തോന്നാം ഈ നാട് എന്നുള്ളതിന് നമ്മൾ ഹോം എന്നാണോ പറയുന്നത് എന്നുള്ളത്. നാടിന് നമുക്ക് നേറ്റീവ് പ്ലേസ് എന്നൊക്കെ പറയാം, പക്ഷെ അത് ഭയങ്കര ആർട്ടിഫിഷ്യൽ ആണ്. നാടെന്നുള്ളതിന് നമുക്ക് ഹോം എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഒരു കാഷ്വൽ കോൺവെർസേഷനിലൊന്നും നേറ്റീവ് പ്ലേസ് എന്നൊന്നും പറയാറില്ല. നമ്മളിപ്പോ ഒരു ഒഫീഷ്യൽ ഇന്റർവ്യൂ സെറ്റപ്പിലൊക്കെയാണ് where is your native place എന്നൊക്കെ ഫോമിലൊക്കെയാണ് നമ്മളത് കാണുന്നത്. അല്ല, നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൽ നമ്മൾ കാഷ്വൽ ആയിട്ടൊക്കെ സംസാരിക്കുന്ന സാഹചര്യത്തിൽ നാടിന് പകരം ഹോം എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. So when are you planning to go home. ഇനി അടുത്ത അതിന് മറുപടിയായിട്ട് ഞാൻ ചിലപ്പോ അടുത്ത ആഴ്ച പോകും, നീയോ?
ഞാൻ ചിലപ്പോൾ അടുത്ത ആഴ്ച പോകും. അതെങ്ങനെ നമ്മൾ പറയും? ഞാൻ ചിലപ്പോൾ അടുത്ത ആഴ്ച പോകും. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, I will sometimes go next week. അതായത് ചിലപ്പോൾ എന്നുള്ളതിന് സംടൈംസ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നതെന്നാണ് പലരുടെയും വിചാരം. അങ്ങനെയല്ല, സംടൈംസ് എന്നുള്ള വാക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയാണ്, ഇടയ്ക്കിടെ അങ്ങനെയുള്ള രീതിയിലാണ്, ഇടയ്ക്ക് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് സംടൈംസ് യൂസ് ചെയ്യുന്നത്. അല്ലാതെ ചിലപ്പോൾ ചെയ്തേക്കാം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സംടൈംസ് യൂസ് ചെയ്യില്ല. അപ്പൊ അതിന് പകരം നമ്മൾ ഏത് വാക്കാണ് യൂസ് ചെയ്യുന്നത്? അതിന് പകരം നമുക്കൊന്നെങ്കിൽ മൈറ്റ് അല്ലെങ്കിൽ മേ എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഞാൻ ചിലപ്പോ അടുത്ത ആഴ്ച പോകുന്ന എങ്ങനെ പറയാം? I may go home. ഞാൻ ചിലപ്പോ വീട്ടിൽ പോയേക്കാം. എപ്പോ? അടുത്ത ആഴ്ച, next week. So I may go home next week അല്ലെങ്കിൽ I might go home next week. ഇനി ചിലർക്കുള്ളൊരു സംശയം, മേ ആണോ മൈറ്റ് ആണോ യൂസ് ചെയ്യേണ്ടത്? മേ എന്ന് യൂസ് ചെയ്യുമ്പോൾ പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഒരു 60% ഞാൻ പോകും. മൈറ്റ് എന്ന് പറയുമ്പോൾ പോകാനുള്ള സാധ്യത കുറച്ച് കുറവാണ്. അങ്ങനെ ഒരു ഡിബേറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, രണ്ടും ഓക്കെയാണ്. So I may go home next week അല്ലെങ്കിൽ I might go home next week. ഇനി നീയോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലേ? അപ്പൊ നീയോ എന്ന് ചോദിക്കാനായിട്ട് what about you, നിന്റെ കാര്യം എന്താണ്, നിന്റെ പ്ലാൻ എന്താണ് എന്നുള്ള അർത്ഥത്തിലാണ് നീയോ എന്ന് നമ്മൾ ചോദിക്കുന്നത്. ഞാൻ അടുത്ത ആഴ്ച പോകുന്നുണ്ട്, നീയോ. അതേ കാര്യം നമ്മൾ what about you എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ ഇതെങ്ങനെ ഈ സെന്റൻസ് മുഴുവൻ പറയാൻ പറ്റുന്നത്? ഞാൻ അടുത്ത ആഴ്ച ചിലപ്പോൾ വീട്ടിൽ പോകും, നീയോ. അപ്പൊ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? നമുക്ക് ഇങ്ങനെ ഇംഗ്ലീഷിൽ പറയാം, I might go home next week, what about you. അതിന് മറുപടിയായിട്ട് ഞാനിപ്പോ പറയാണ്, ഞാൻ അടുത്ത മാസം എന്തായാലും വീട്ടിൽ പോകും. അതെങ്ങനെ പറയും? ഞാൻ അടുത്ത മാസം എന്തായാലും ഉറപ്പായിട്ടും വീട്ടിൽ പോകും. അത് നമുക്ക് ഇങ്ങനെ പറയാം, I go home next month. എന്ന് വെച്ചാൽ ഞാൻ അടുത്ത ആഴ്ച വീട്ടിൽ പോകും. അപ്പൊ ഉറപ്പായിട്ടും എന്നെങ്ങനെ പറയും? So I go home next month for sure. ഞാൻ അടുത്ത മാസം എന്തായാലും വീട്ടിൽ പോകും. I go home next month for sure. ഉറപ്പായിട്ടും അല്ലെങ്കിൽ എന്തായാലും എന്നുള്ള ആ ഉറപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവസാനം ഫോർ ഷുവർ എന്ന ഫ്രേസ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ അടുത്ത മാസം എന്തായാലും ഉറപ്പായിട്ടും വീട്ടിൽ പോകുന്ന എങ്ങനെ പറയും? I go home next month for sure എന്ന് പറയാം. അപ്പൊ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സെന്റൻസ് ആണ്. അല്ലാതെ നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ സംസാരിക്കും എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഈ ടൈപ്പ് സെന്റൻസസ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇങ്ങനത്തെ സെന്റൻസസ് ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ. ഈ വീഡിയോ എന്തായാലും നിങ്ങൾ സേവ് ചെയ്ത് വെച്ചേക്കാം, പിന്നീട് നോക്കി പഠിക്കാനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. ഡൗൺലോഡ് ചെയ്ത് വെക്കുക യൂട്യൂബ് ആണെങ്കിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലത്തെ സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കോമന്റ് ചെയ്യാവുന്നതാണ്. അത് നമ്മൾ ഉറപ്പായിട്ടും ആ കോമന്റിന് അല്ലെങ്കിൽ കമന്റിന് മറുപടി നൽകുന്നതായിരിക്കും.
ഈ സെന്റൻസസും ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ എഴുതി പഠിച്ചത് കൊണ്ടോ വായിച്ച് പഠിച്ചത് കൊണ്ടോ നിങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടില്ല. ഇംഗ്ലീഷ് നമുക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പൊ അങ്ങനെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന കോഴ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തതിനു ശേഷം നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് തുറന്ന് പറയാം. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് അവർ സജസ്റ്റ് ചെയ്യും. ആ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a fantastic day.
English Mithra. Stop worrying, start learning.